ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയ നായികയായി മാറാൻ നസ്രിയയ്ക്ക് സാധിച്ചിരുന്നു. ഓം ശാന്തി ഓംശാന, ബാംഗ്ലൂർ ഡേയ്സ്, കൂടെ പോലുള്ള ഹിറ്റുകൾ സമ്മാനിച്ചിട്ടുള്ള നായികയാണ് nazriya. പിന്നീടാണ് nazriya നടൻ ഫഹദ് ഫാസിലിനെ വിവാഹം കഴിക്കുന്നതും സിനിമയിൽ നിന്നും ഇടവേള എടുക്കുന്നതും. പിന്നീട് വിവാഹശേഷം നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് nazriya മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. ബേസിൽ ജോസഫിനൊപ്പം നായികയായി അഭിനയിച്ച സൂക്ഷ്മദർശിനി എന്ന സിനിമയാണ് ഇക്കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് റിലീസായത്. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് nazriya അടക്കമുള്ള താരങ്ങൾ നടത്തിയ പ്രൊമോഷനുകളും ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ മുൻപത്തേക്കാളും ഇത്തവണ nazriya വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. എടുത്തുചാടിയുള്ള സംസാരവും പരിഹാസ രൂപേണയുള്ള അഭിപ്രായങ്ങളുമൊക്കെയാണ് നടിക്ക് വിമർശനം നേടിക്കൊടുത്തത്. സിനിമയിൽ ഒരു കുഞ്ഞിന്റെ അമ്മയായാണ് nazriya എത്തുന്നത്. തന്റെ ചുറ്റുപാടുകളെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന മിടുക്കിയായ വീട്ടമ്മയാണ് nazriya അവതരിപ്പിക്കുന്ന പ്രിയദർശിനി. എം സി ജിതിനാണ് ചിത്രത്തിന്റെ സംവിധാനം. ഇപ്പോഴിതാ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ nazriya പങ്കുവച്ച പുതിയ ഫോട്ടോയ്ക്ക് വളരെ മോശമായ രീതിയിലുള്ള കമന്റുകളാണ് വരുന്നത്. മുൻപ് കണ്ടിരുന്നതിൽ നിന്നും കുറച്ചുകൂടി വ്യത്യസ്തമായ മോഡേൺ ലുക്കിലുള്ള വസ്ത്രം ധരിച്ചാണ് nazriya എത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് nazriya തന്നെയാണോ എന്നും മുൻപ് ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ എന്നു തുടങ്ങി നടിയുടെ കഥാപാത്രത്തെയും ശരീരത്തെയും വിമർശിച്ചുകൊണ്ടാണ് ആളുകൾ എത്തിയത്. നസ്രിയയുടെ വസ്ത്രം വളരെ മോശമാണെന്നും എന്റെ മനസ്സിലുള്ള nazriya ഇതല്ല എന്നും ആദ്യം പേജ് മാറിപ്പോയെന്നാണ് കരുതിയത് തുടങ്ങി പോസ്റ്റിന് വരുന്ന കമന്റുകൾ ഏറെയാണ്. ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും മുൻപുണ്ടായിരുന്ന രീതികളൊക്കെ മാറിയോ എന്നും പോസ്റ്റിന് താഴെ കമന്റുകൾ വരുന്നു. അതേസമയം ആരാധകരുടെ അഭിപ്രായം മാനിച്ച് നാളെ nazriya പർദ്ദയിട്ട് ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് മറ്റൊരു കമന്റ്. ഇതിപ്പോൾ കമന്റ് ബോക്സ് അല്ല, കുടുംബശ്രീ മീറ്റിംഗ് ആണ് എന്നും കമന്റുകൾ വരുന്നുണ്ട്. എന്തായാലും താരത്തിന്റെ ഈ ഫോട്ടോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.